ഒരിക്കലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മെ സംബന്ധിച്ചിടത്തോളം ആ കോളേജിൽ നിന്ന് അവിടെ നിലനിൽക്കുന്നതിൻ്റെ ഉത്തരവാദിത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് നിലത്തമ്മൽ പീടികയിലെ മദ്രസയാണ്, അതേപോലെ ഈ ഒരു അറബി കോളേജുമാണ്. അതിന് നേതൃത്വം നൽകിയ ആളുകൾ ഈ നാട്ടിലെ ജനങ്ങൾ ഇതുപോലുള്ള വിഷയങ്ങൾ കാണിക്കുന്ന ഒരു താല്പര്യം വളരെ വലുതാണ്. അദ്ദേഹത്തിനും ഇവിടെ CBM പറഞ്ഞ പോലെ അദ്ദേഹം ഈ ഒരു ITI എന്നതിലപ്പുറത്തേക്കുള്ള ഒരു ചിന്ത അദ്ദേഹത്തിന്. ഞാനുമായി പലപ്പോഴും ആശയവിനിമയം നടത്തുമ്പോൾ ഈ കോളേജുമായി ബന്ധപ്പെട്ട് തന്നെ സംസാരിക്കുമ്പോൾ ഞാനും ചെന്നാട്ട് മൊയ്തു സാഹിബും അദ്ദേഹവുമായി പലപ്പോഴും ഇരുന്ന് സംസാരിക്കാൻ ഇടവരുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഈ അറബി കോളേജ്, പഴയ അറബി കോളേജ്, ഈ അറബി കോളേജ് അല്ലത്, പഴയ അറബി കോളേജ്, അന്ന് ഇതുപോലുള്ളൊരു കോളേജ് നമ്മുടെ പരിസരത്ത് എവിടെയില്ല. അന്ന് എല്ലാവരും വിദ്യാഭ്യസിക്കാൻ വന്ന കോളേജ് ഇന്നും അത്തരത്തിൽ തന്നെയാണ് അത് പോകുന്നത്. സുന്നി ജമാഅത്ത് മുജാഹിദൊന്നും അവിടെ വേർതിരിയാതെ മതഭൗതിക വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി ഉടലെടുത്തിട്ടുള്ള അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം എന്ന നിലയിൽ പുതിയ കാലഘട്ടത്തിനനുസൃതമായി അത് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി പുതിയ പദ്ധതികൾ, ഇതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ പോയി കാണാനും ഞങ്ങൾക്ക് അവസരം. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ മൊയ്തൂക്കയും ചെന്നാട്ട് അതുപോലെ കണ്ണോത്തലിയും ഇതുമായി ബന്ധപ്പെട്ട ചില സ്ഥലങ്ങളൊക്കെ പോയി സന്ദർശിച്ചിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആ സ്ഥലവും വെച്ചുകൊണ്ട് ഇവിടെ എന്തെങ്കിലും പുരോഗതി ഉണ്ടാക്കാൻ കഴിയുമോ എന്നത് സംബന്ധിച്ച് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞങ്ങൾ ആ സ്ഥലം, അതും അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. ഇതൊക്കെ അദ്ദേഹം നൽകിയിട്ടുള്ള ഒരു വലിയ സംഭാവനയും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള സങ്കല്പവുമാണ്. ഞാൻ ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ ITI എന്ന് പറയുന്നത് നിങ്ങൾ ചെറുതായി കാണണ്ട. ഈ ITIയിൽ നിന്ന് കോഴ്സ് പൂർത്തിയായി ഇവിടെ വിന്യസിപ്പിക്കപ്പെട്ട നിരവധി അധ്യാപകരുണ്ട്. ഈ അധ്യാപകരൊക്കെ തന്നെ പലയിടങ്ങളിലും ഏറ്റവും പ്രധാനമായി എനിക്ക് അഭിമാനിക്കാൻ, ഞങ്ങളൊക്കെ ശുപാർശ പ്രകാരം വന്ന കുട്ടികളൊക്കെ ഇന്ന് പൊതു മേഖലയിൽ പ്രവർത്തിക്കുന്ന വലിയ പൊതുപ്രവർത്തകന്മാരാണ്. അങ്ങനെ ഒരുപാട് ആളുകളെ സൃഷ്ടിച്ചിട്ടുള്ള ഈ പ്രദേശത്തേക്ക് ഒരു ട്രെയിനിങ് സെന്റർ എന്നുള്ള നിലയിൽ ഒരുപാട് ടീച്ചർമാരെ സൃഷ്ടിച്ച, ഒരുപാട് സാധ്യതകളുള്ള ഒരുപാട് ആളുകൾ, ഇവിടുന്ന് പോയ ആളുകളിൽ മിക്ക ആളുകളും ഇന്ന് അധ്യാപകരാണ്. അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയെടുക്കാനും അതിന് നേതൃത്വം കൊടുക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് സങ്കല്പമുണ്ട്, അദ്ദേഹത്തിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ആ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സന്ദേശമായി നമുക്ക് ഈ അനുസ്മരണ സമ്മേളനത്തെ മാറ്റിയെടുക്കാൻ കഴിയണം എന്ന് മാത്രമാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയും അദ്ദേഹത്തിൻ്റെ സ്വഭാവ വിശേഷവും അദ്ദേഹത്തിൻ്റെ മഹത്വവും എല്ലാം തന്നെ വിശേഷിപ്പിച്ച് ഇവിടെ പ്രസംഗിക്കുന്നതാണെങ്കിൽ മണിക്കൂറുകളോളം വേണ്ടിവരും എന്നുള്ളത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥനയാണ്. സർവശക്തനായ അള്ളാഹു അദ്ദേഹത്തിന് പരലോകം വിജയിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ.